നബി വചനം: അഞ്ച് കാര്യങ്ങൾ പ്രകൃതിചര്യയിൽപ്പെട്ടതാണ്. ഒന്ന്, ഗുഹ്യരോമങ്ങൾ വൃത്തിയാക്കുക, ചേരാകർമ്മം, മീശ വെട്ടി ചെറുതാക്കുക, കക്ഷത്തിലെ രോമങ്ങൾ വൃത്തിയാക്കുക, നഖങ്ങൾ മുറിക്കുക. ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ രോഗപ്രതിരോധത്തിനും ആരോഗ്യകരമായ ജീവിതത്തിനും ഒഴിച്ചുകൂടാനാകാത്തതാണ് എന്നാണ് നബി തിരുമേനി വ്യക്തമാക്കുന്നത്. ഇസ്ലാമിൽ വൃത്തിക്കും ശുചീകരണത്തിനും വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസത്തിൻ്റെ പകുതി സ്ഥാനമാണ് വൃത്തിക്ക് അല്ലെങ്കിൽ ശുചിത്വത്തിന് നിശ്ചയിച്ചിട്ടുള്ളത്. ഓരോ വിശ്വാസിയും നിത്യവും അഞ്ചു നേരം ശാരീരിക അവയവങ്ങൾ നിർബന്ധമായും കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. എന്നിട്ട് വേണം നമസ്കാരങ്ങൾ നിർവഹിക്കാൻ. ഇത്തരം പരിശീലനങ്ങളിലൂടെ മനുഷ്യൻ്റെ ആത്മീയവും ശാരീരികവുമായ പരിശുദ്ധിയും വൃത്തിയുമാണ് ഇസ്ലാം ലക്ഷ്യം വെക്കുന്നതും.